നമസ്കാരം, റിയൽ ന്യൂസ്. ഡ്രൈവിംഗ് ടെസ്റ്റ് ഇല്ലാത്ത ഉത്തരവിന്റെ പേരിൽ ടെസ്റ്റ് മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് ജില്ലയിലെ പല ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങളിലും വ്യാപക പ്രതിഷേധവും സംഘർഷവും. ഇല്ലാത്ത ഉത്തരവിന്റെ പേരിൽ ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഉദ്യോഗസ്ഥർ പരിഷ്കാരം നടപ്പാക്കാൻ ശ്രമിക്കുന്നുവെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. ബാലുശ്ശേരി നന്മണ്ട ഡ്രൈവിംഗ് സ്കൂളിൽ അതിരാവിലെ മുതൽ ടെസ്റ്റിനെത്തിയവർ വലിയ പ്രതിഷേധമാണ് നടത്തിയത്. ഇറങ്ങാത്ത ഉത്തരവിന്റെ പേരിൽ ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഉദ്യോഗസ്ഥർ പരിഷ്കാരം നടപ്പാക്കാൻ ശ്രമിക്കുന്നുവെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. ബാലുശ്ശേരി നന്മണ്ട ഡ്രൈവിംഗ് സ്കൂളിൽ അതിരാവിലെ മുതൽ ടെസ്റ്റിനെത്തിയവർ വലിയ പ്രതിഷേധമാണ് ഉയർത്തിയത്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുമായി സ്കൂളുകാരും ടെസ്റ്റിനെത്തിയവരും തർക്കമുണ്ടാവുകയും ചെയ്തു.
ഉറുപ്പ്യ ഞാൻ മാസത്തിൽ അടവടയ്ക്കണം. ഇപ്പൊ ബജാജ് ഇലക്ട്രിക് കൊടുക്കും. എനിക്ക് കാല് സുഖമില്ല, ഞാൻ ഒരു ഓട്ടോറിക്ഷ എടുത്താണ് ജീവിക്കാൻ വേണ്ടി. നാല് കുടുംബം അടങ്ങുന്ന കുടുംബ കുടുംബമാണ് എന്റെത്. എൻ്റെ രണ്ട് മക്കളുണ്ട്, എൻ്റെ ഭാര്യയുണ്ട്, ഞാനടങ്ങുന്ന വിദ്യാർത്ഥികളെ കുടുംബമാണ്. ആ കുടുംബം പോറ്റാൻ വേണ്ടി ഞാൻ ആ ഓട്ടോറിക്ഷ എടുത്തു. എനിക്ക് ആ റോഡ് മേലെ ഇറക്കാൻ പറ്റുന്നില്ല സാറേ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇതല്ലാതെ ഞങ്ങൾ ഈ ലൈസൻസ് വാങ്ങി പെട്ടിൻ്റെ അകത്ത് കൊണ്ടുവെക്കാനുള്ള സാധനമല്ല സാറേ.
ഞാൻ നിങ്ങളുടെ നിങ്ങളുടെ അല്ല, നിങ്ങളുടെ ജീവനോപാധിയാണെന്നുള്ള കാര്യം എനിക്കറിയാം.
ജി ജി അതുകൊണ്ട് അടിയന്തരമായിട്ട് അടിയന്തരമായിട്ട് സാർ ഇടപെട്ട് ഞങ്ങൾക്ക് ഇതിനൊരു പരിഹാരം വേണം.
പലരുടെയും അത്യാവശ്യം അത്യാവശ്യമുള്ള കാര്യങ്ങളാണ് പുറത്ത്. അല്ല, ഞാൻ പറഞ്ഞത് നിങ്ങളുടെ നിങ്ങളുടെ പ്രശ്നം.
ഞങ്ങൾക്ക് അത് മാത്രമേ പറയാനുള്ളൂ.
ഒരു ദിവസം അൻപത് പേർക്ക് മാത്രം ഡ്രൈവിംഗ് ടെസ്റ്റിന് അനുമതി നൽകിയാൽ മതിയെന്ന നിർദ്ദേശം കഴിഞ്ഞ ദിവസമാണ് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നൽകിയതെന്നാണ് ആരോപണമുണ്ടായത്. വൈകിയെത്തിയ നിർദ്ദേശം അറിയാതെ ഡ്രൈവിംഗ് ടെസ്റ്റിനായി നൂറ്റി ഇരുപത് പേർ ഇവിടെ എത്തിയിരുന്നു. അൻപത് പേർക്ക് മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റിന് അനുമതിയുള്ളൂവെന്ന മന്ത്രിയുടെ തീരുമാനം അറിഞ്ഞതോടെ ശക്തമായ പ്രതിഷേധവും ഉയരുകയും ചെയ്തു.
ഇന്ന് രാവിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ വേണ്ടി നൂറ്റി ഇരുപത് പേര് രാവിലെ അഞ്ചര മണിക്ക് ഈ ഗ്രൗണ്ടിലെത്തുകയും ടെസ്റ്റിന് വേണ്ടി തയ്യാറായി ഇവിടെ വെയിറ്റ് ചെയ്യുകയും ചെയ്യുകയാണ്. ഇന്ന് എട്ട് മുപ്പതിന് സർക്കാർ ഉദ്യോഗസ്ഥർ വന്ന് നമുക്ക് നിർദ്ദേശം തരുന്നത് അൻപത് ടെസ്റ്റ് മാത്രമേ നടത്താൻ കഴിയൂ എന്ന നിർദ്ദേശമാണ് തന്നത്. കാരണം നൂറ്റി ഇരുപതിൽ അൻപത് പേരെ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുക, അതിന് യാതൊരു മാനദണ്ഡങ്ങളോ ഏത് രീതിയിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് അൻപത് പേരെ സെലക്ട് ചെയ്യുക എന്നുള്ള നിർദ്ദേശങ്ങളോ കൃത്യമായി ഇല്ലാതെ, സർക്കാർ ഓർഡറുകളില്ലാതെ, വാക്കാലുള്ള ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശങ്ങൾ മാത്രം മാനിച്ചുകൊണ്ട് ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് നിർത്തി പിന്നെ അൻപത് പേർക്ക് മാത്രമായി നിജപ്പെടുത്തുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്.
കേരളത്തിലല്ലാതെ പുറത്ത് കർണാടകയിലോ തമിഴ്നാട്ടിലോ പോണ്ടിച്ചേരിയിലോ ഇങ്ങനെ ഒരു നിയമങ്ങളില്ല. അവിടെ എത്ര ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതിനും പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ പോലെ അതികർശനമായുള്ള എച്ച് സംവിധാനങ്ങളോ മറ്റ് എട്ട് സംവിധാനങ്ങളോ ഒന്നും അവിടെയില്ല. അവിടെ നേരെ ഓടിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ബോർഡറിലെ ആളുകളും അല്ല ഇനി മുന്നോട്ടുള്ള കേരളത്തിലെ ആളുകളെല്ലാം അവിടെ പോയി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കും. അപ്പോൾ കേരളത്തിൻ്റെ റവന്യൂ ഇൻകത്തെ ബാധിക്കും. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഈ സ്ലോട്ട് കുറയ്ക്കുകയും പുതിയ നിയമങ്ങൾ, പുതിയ പരിഷ്കാരങ്ങൾ മൂപ്പരെ അടിസ്ഥാനത്തിൽ, അതായത് അവർ മൂപ്പർക്ക് തോന്നിയ മാതിരി, അതായത് ഒരു സ്ഥാപനം നടത്തുന്ന ഒരു മുതലാളി ചെയ്യുന്ന പോലെ, ആ മുതലാളി ആ തൊഴിലാളികളോട് ചെയ്യുന്ന പോലെയാണ് കേരളത്തിലെ മൊത്തം ജനങ്ങളോട് ട്രാൻസ്പോർട്ട് മന്ത്രി ചെയ്യുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ മൂന്ന് മാസമായിട്ടുള്ള പ്രയത്നമാണ് ഇപ്പം ഇന്നിവിടെ വന്ന് നിൽക്കുന്നത്. എന്നിട്ട് അതിൽ അൻപത് പേരെ മാത്രമേ ലൈസൻസിന് പ്രിപ്പയർ ചെയ്യാൻ സമ്മതിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്ത് ന്യായമാണുള്ളത്? ബാക്കിയുള്ളവരൊക്കെ ഇപ്പം എന്താണ്, എന്തിൻ്റെ ക്രൈറ്റീരിയൻ്റെ ഭാഗമായിട്ടാണ് ഇവരിത് ഈ അമ്പത് പേര് ചൂസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്?
അപ്പോൾ എൻ്റെ മക്കളെ എൻ്റെ വീട്ടിലാക്കി എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ സ്റ്റേ ചെയ്തിട്ടാണ് ഞാൻ വരുന്നത്. എൻ്റെ വീട് മാവൂരാണ്. അപ്പോൾ അത്രയൊരു അത്രയും ഒരു എഫേർട്ട് എടുത്തിട്ടാണ് വന്നത്. അതേപോലെ തന്നെയാണ് ഈ എല്ലാവരും, ഒരു മിക്ക ആൾക്കാരും എനിക്ക് തോന്നുന്നു അത്രയും എഫേർട്ട് എടുത്തിട്ട് വരുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അത് പെട്ടെന്ന് ഈ ഒരു നിയമം പാസ്സായാലും എനിക്ക് നല്ല ഒരു ഇതുണ്ട്.
ഒറ്റ രാത്രി കൊണ്ട് ഈ ഇരിക്കുന്ന നൂറ്റി ഇരുപത് പേരുടെയും ജീവിതം ഇരുട്ടിലാക്കിയ കെ ബി ഗണേഷ് കുമാറിൻ്റെ അല്ലെങ്കിൽ ഗതാഗത വകുപ്പിൻ്റെ നടപടി പുനഃപരിശോധിക്കേണ്ടതാണ്. ഇതിനെതിരെ ഞങ്ങൾ ഇവിടെയുള്ള ഈ നൂറ്റി ഇരുപത് ആളുടെ പേരിലും ശക്തമായിട്ടുള്ള പ്രതിഷേധം ഞാനിവിടെ രേഖപ്പെടുത്തുന്നു.
എന്നാൽ ഉത്തരവ് നടപ്പാക്കാൻ തങ്ങൾ ബാധ്യസ്ഥരാണെന്ന നിലപാടായിരുന്നു എം വി ഡി എടുത്തത്.
നിങ്ങൾ നിങ്ങൾ എന്ത് പറഞ്ഞെന്നാലും ശരി തന്നെ, എൻ്റെ മുകളിലുള്ള എനിക്ക് തന്നിരിക്കുന്ന നിർദ്ദേശങ്ങൾ ഞാൻ അനുസരിക്കാൻ കൃത്യമായിട്ടും ബാധ്യസ്ഥനാണ്. അതെന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും ഞാനത് ചെയ്യും. നിങ്ങളോട് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അൻപത് അൻപത് പേർ അൻപത് പേരെ അൻപത്.
ബാലുശ്ശേരി പോലീസും സംഘർഷ സ്ഥലത്ത് എത്തിയിരുന്നു. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ ഷൈജു ബാലുശ്ശേരി, കെ ശിവപ്രസാദ്, ജഗദീഷ്, റഫീഖ്, മോഹനൻ, ബിജേഷ് നന്മണ്ട, ബിജോയ്, ശിവപ്രസാദ് എന്നിവരുമായി ജോയിന്റ് ആർ ടി ഒ നടത്തിയ ചർച്ചയെ തുടർന്ന് സ്ലോട്ട് എടുത്ത എല്ലാവർക്കും പിന്നീട് ടെസ്റ്റ് നടത്താൻ തീരുമാനമാവുകയും ചെയ്തു. മാത്രമല്ല, സംസ്ഥാനാടിസ്ഥാനത്തിൽ പ്രതിഷേധം കനത്തതോടെ ടെസ്റ്റുകൾ നിലവിൽ സ്ലോട്ട് ലഭിച്ചവർക്കെല്ലാം ടെസ്റ്റ് നടത്തുന്നതിനായി ഗതാഗത മന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം നൽകുകയും ചെയ്തു. തുടർന്ന് ടെസ്റ്റുകൾ പുനരാരംഭിച്ചു. Real news, Balussery.